രാജ്യവികസനത്തിന് ഏറെ സംഭാവനകൾ നൽകിയ ആർ എസ് എസിനെ നിരോധിക്കണമെന്നുള്ള മല്ലികാർജുൻ ഖാർഗെയുടെ മോഹം നടക്കില്ല. രണ്ട് മികച്ച പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത ആർ എസ് എസ് ബി ജെ പിയുടെ ആശയ കേന്ദ്രമാണെന്നും അമിത്ഷാ പറഞ്ഞു. ആർ എസ് എസിനെ നിരോധിക്കണമെന്ന് പറഞ്ഞ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെക്ക് ചുട്ട മറുപടിയാണ് അമിത്ഷാ നൽകിയത്. ആശയപരമായി ബി ജെ പിയുടെ രക്ഷിതാവാണ് ആർ എസ് എസ്. ഇന്ത്യയെ സംരക്ഷിക്കുകയാണ് അവരുടെ കർമ്മം. ആർ എസ് എസ് നിരോധിക്കണമെന്ന ഖാർഗെയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി, പക്ഷേ അതൊരിക്കലും നടക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ആർ എസ് എസിനെ നിരോധിക്കണമെന്ന് ഖാർഗെ വെള്ളിയാഴ്ച ആവശ്യപ്പെട്ടിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പൈതൃകം കോൺഗ്രസ് ശരിയായ രീതിയിൽ പിന്തുടരുന്നില്ലെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസ് അധ്യക്ഷന്റെ പരാമർശം. അമിത്ഷായുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്തെ മികച്ച ഒരിടമാക്കി മാറ്റാൻ ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് പ്രചോദനം നൽകിയ ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ദേശസ്നേഹത്തിന്റെയും അച്ചടക്കത്തിന്റെയും മൂല്യങ്ങൾ പകർന്നു നൽകി. ആർ എസ് എസിൽ നിന്ന് വരുന്ന രണ്ടുപേർ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരായി എന്നതും നാം സ്മരിക്കേണ്ടതുണ്ട്. അവരിരുവരും ഈ രാജ്യത്തെ ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുമെന്നതിൽ തർക്കമില്ല. ശനിയാഴ്ച പട്നയിൽ നടന്ന ബീഹാർ പവർ പ്ലേ കോൺക്ലേവിൽ അമിത്ഷാ പറഞ്ഞതാണിതെല്ലാം. രാജ്യത്തിന്റെ വികസനത്തിനും സമൂഹത്തിനും ശരിയായ ദിശാബോധം നൽകുന്നതിനും രാജ്യത്തെ ജനങ്ങളെ ഒരുമിപ്പിക്കുന്നതിനും യുവാക്കൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, രാജ്യത്തിനു കൂടി വേണ്ടിയായിരുന്നു ആർ എസ് എസിന്റെ സംഭാവനയെന്നും പറഞ്ഞു. മല്ലികാർജുൻ ഖാർഗെയുടെ ഉദ്ദേശം ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷെ അത് ഒരിക്കലും നടക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. ആർ എസ് എസ് സ്ഥാപിതമായിട്ട് നൂറ് വർഷമായി. ഈ നൂറ് വർഷത്തിനിടയിൽ ആർ എസ് എസ് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സ്വയംഭരണ സംഘടനയാണിത്. ദേശസ്നേഹത്തിന്റെ പാത തിരഞ്ഞെടുത്ത ലക്ഷക്കണക്കിന് ആളുകളെ ഇത് സൃഷ്ടിച്ചു. സ്വന്തം വീടോ ബാങ്ക് അക്കൗണ്ടോ കുടുംബമോ ഇല്ലാത്ത ആയിരക്കണക്കിന് ആളുകൾ ആർ എസ് എസിലുണ്ട്. മാതൃരാജ്യത്തെ സേവിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നതെന്നും അമിത്ഷാ പറഞ്ഞു. ആർ എസ് എസിനെ ഒരു വലിയ ദേശസ്നേഹ സംഘടന എന്ന് അമിത്ഷാ പ്രശംസിക്കുകയും ചെയ്തു. ജനങ്ങളുടെ ശക്തിയെ ഓർമ്മിപ്പിക്കുന്ന ഇത്തരമൊരു ദേശസ്നേഹ സംഘടനയ്ക്ക് ഈ രാജ്യത്തെ ജനങ്ങൾ ശക്തി നൽകണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനെ നിരോധിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നവർക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് അറിയില്ല. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അവർക്ക് മറുപടി നൽകുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. അതേസമയം നേപ്പാളിനെ പോലെയല്ല ഇന്ത്യ എന്നറിയണം. ഭാരതത്തിൽ ഭരണം നടക്കുന്നത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളാണ്. ഒരു ശക്തമായ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇവിടെ ജനാധിപത്യം ശക്തമാണ്. അതിനാൽ അട്ടിമറിയൊന്നും എളുപ്പത്തിൽ നടക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. ഇത് എൻ ഡി ടി വി റിപ്പോർട്ടറുടെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുകയായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ഇവിടുത്തെ ചെറുപ്പക്കാർ ദേശനിർമ്മാണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നേപ്പാളിലേതുപോലുള്ള ഒരു പ്രക്ഷോഭം ഇന്ത്യയിൽ നടക്കാൻ സാധ്യതയില്ല. മറ്റു ചില കാരണങ്ങളും പല മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ ഒന്ന് നേപ്പാളിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു നേതാക്കൾ എന്ന ആരോപണമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് അവിടുത്തെ ചെറുപ്പക്കാരെ രോഷാകുലരാക്കി. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ അഴിമതിയുടേതായ ഒരു അന്തരീക്ഷവുമില്ല. നേപ്പാൾ ഭരണത്തിൽ അധികാരത്തിന്റെ തലപ്പത്തിരിക്കുന്ന പലരുടെയും മക്കൾ ദുർജീവിതമാണ് ജീവിക്കുന്നത്. ഇത് അവിടുത്തെ ചെറുപ്പക്കാർക്കിടയിൽ വലിയ രോഷമുണ്ടാക്കി. പക്ഷേ ഇങ്ങനെയൊരു അന്തരീക്ഷം ഇന്ത്യയിൽ ഉണ്ടാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.